മാടായി ഉപജില്ലാ കലോത്സവത്തിന്റെ അഞ്ചാം ദിനത്തിൽ നമ്മളോടൊപ്പം ഇന്നുള്ളത് കടന്നപ്പള്ളി സ്കൂളിന്റെ എച്ച് എമ്മും പ്രിൻസിപ്പാളും അതുപോലെ തന്നെ സാമ്പത്തിക കമ്മിറ്റി ചെയർമാനുമാണ്. നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. സാർ, ഈ സ്കൂളിന്റെ പ്രിൻസിപ്പാളാണ്. ഈ സ്കൂളിലേക്ക് ഇങ്ങനെ ഒരു കലോത്സവം വരിക എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ഫീൽ എന്താണ്? ആദ്യ കുറെ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കലോത്സവം.
അതെ അതെ, ആദ്യമായിട്ടാണ് ഈ കലോത്സവം നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇവിടെ സ്ഥലപരിമിതി മൂലം നമ്മൾ ഓരോ കാരണം മൂലം മാറ്റിവെച്ചതായിരുന്നു. പക്ഷേ ഈ വർഷത്തെ എ ഇ ഒ നിർബന്ധം പിടിച്ചു. നമ്മൾ ആദ്യം ഒഴിവാക്കിയത് തന്നെയായിരുന്നു. പക്ഷേ സ്ഥലപരിമിതി മറ്റു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്തായാലും നടത്തിയേ പറ്റൂ എന്നുള്ളൊരു വകുപ്പിൻ്റെ ഒരു നിർദ്ദേശം വന്നപ്പോൾ നമ്മളത് വളരെ സന്തോഷത്തോടെ ഏറ്റെടുത്തു.
ഇന്നിപ്പോ അഞ്ചാമത്തെ ദിവസമായി, അവസാന ദിവസമായി. ഇതുവരെ ഉണ്ടായ കാര്യങ്ങളുടെ ഒരു നീക്കുപോക്ക് എങ്ങനെയായിരുന്നു?
ഇതുവരെ വളരെ സ്മൂത്തായിട്ടാണ് കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഈ മഴ മാത്രം നമ്മളെ കുറച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്. ബാക്കി പ്രോഗ്രാം ആണെങ്കിലും ഭക്ഷണമാണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. കാര്യമായ ഒരു പരാതിയും ഇല്ലാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്.
സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ ഉണ്ട്. ഒരു കലോത്സവത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകം സാമ്പത്തികം തന്നെയാണ്. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
മാഡം, വളരെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
മൈക്ക്.
യാതൊരുവിധ പ്രയാസങ്ങളും ഇപ്പോൾ നമ്മളെ മുമ്പിലില്ല. ഉണ്ടായിരുന്ന പ്രയാസം കാലവർഷമായിരുന്നു. മഴ വന്നപ്പോൾ ഞങ്ങൾ ചെറിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം ഇവിടെ അഞ്ച് ദിവസം നീണ്ടുനിൽക്കുന്ന കലോത്സവത്തിൽ ആറായിരത്തോളം വിദ്യാർത്ഥികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ആദ്യത്തെ ദിവസം തൊള്ളായിരം വിദ്യാർത്ഥികൾ, പിന്നീട് രണ്ട് ദിവസവും ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് വിദ്യാർത്ഥികൾ, നാലാമത്തെ ദിവസം ആയിരത്തി നാനൂറ്, ഇന്ന് ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വിദ്യാർത്ഥികൾ ഇന്ന് കലാമത്സരത്തിൽ പങ്കാളികളാണ്. അപ്പോൾ അവരുടെ കൂടെ വരുന്ന അവരുടെ എസ്കോട്ടിങ് അധ്യാപകർ, സംഘാടക സമിതി, ഈ അതെല്ലാം തുടങ്ങി നമ്മളൊരു മുപ്പതിനായിരം പേർക്ക് ഈ അഞ്ച് ദിവസം കൊണ്ട് ഇവിടെ ഭക്ഷ ഉച്ചഭക്ഷണവും അതിൽ രാവിലെയുള്ള ചായയൊക്കെ കൃത്യമായി ഈ മഴയുടെ പ്രതിസന്ധിയിൽ ഞങ്ങൾ കൃത്യമായി ഒരു തടസ്സവും കൂടാണ്ട് വിതരണം ചെയ്തിട്ടുണ്ട്. അതിനാവശ്യമുള്ള സാമ്പത്തികങ്ങളെല്ലാം നാട്ടുകാരെന്ന നിലയിൽ നന്നായി കൈ അഴിഞ്ഞ് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അമ്പത് രൂപ ഞങ്ങൾക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി ജനകീയോത്സവമാണ്.
സത്യത്തിൽ ഇതൊരു ജനകീയോത്സവം, നാടിന്റെ ജനകീയോത്സവമായി മാറിയല്ലേ?
ആ അമ്പത് രൂപ മുതൽ മുകളിലോട്ട് തന്നത് മുഴുവൻ ഞങ്ങൾ സ്വീകരിച്ചു. ആരെയും ഞങ്ങൾ മടക്കിയില്ല, ആരും ഞങ്ങളെയും മടക്കിയില്ല, നിരാശപ്പെടുത്തിയില്ല. അപ്പോൾ ആ നിലയിൽ ഒരു ജനങ്ങളുടെ ഉത്സവം തന്നെയാണ് ഈ കടന്നപ്പള്ളിയിലെ അഞ്ച് ദിവസത്തെ സബ് ജില്ലാ കലോത്സവം. അത് ഞങ്ങൾ നന്നായി ആഘോഷിക്കുന്നു, അല്ലെങ്കിൽ ആസ്വദിക്കുന്നു. വളരെ അവരോടൊപ്പം ഞങ്ങളും ആസ്വദിക്കുന്നു. വേറെ ഒരുവിധ പ്രശ്നങ്ങളും ഞങ്ങളെ അലട്ടുന്നില്ല. മഴയൊഴികെ ഞങ്ങളൊന്നും ഒന്നും അലട്ടിയിരുന്നില്ല. എല്ലാം ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്ന പോലെ, അതുപോലെ തന്നെ ഹെൽത്തുകാരൊക്കെ പറയുന്ന പോലെ എല്ലാ മാർഗരേഖകളും നൂറ് ശതമാനം എന്ന് പറയാം പാലിച്ചുകൊണ്ടാണ് ഞങ്ങളിത് ഇത്രയും സമയബന്ധിതമായി പരിപാടി നടക്കുന്നു, സമയബന്ധിതമായി ഭക്ഷണം വിതരണം ചെയ്യുന്നു. എല്ലാവർക്കും അതിന് കൊടുക്കാനുള്ള കാശ് സമയബന്ധിതമായി അപ്പപ്പോൾ കൊടുക്കേണ്ടത് കൊടുത്തു മുന്നോട്ട് പോകും.
പൊതുവെ ബാക്കി എല്ലാ കലോത്സവങ്ങളുടെയും പരാതികളുടെ ഒരു പ്രളയം തന്നെ ഉണ്ടാവാറുണ്ട്. ഇവിടെ അത് അപേക്ഷിച്ച് വളരെ കുറവാണ്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
പരാതികളില്ലാതിരിക്കാൻ കാരണം നമ്മൾ ആദ്യത്തെ കലോത്സവം എന്നുള്ള നിലയിൽ ഞങ്ങൾ വലിയ തയ്യാറെടുപ്പുകളും ക്രമീകരണം നടത്തിയിരുന്നു. പല കലോത്സവക്കാരോടും അവർ നടത്തുന്നതിൻ്റെ രീതികൾ ഞങ്ങൾ മനസ്സിലാക്കി.
ഓരോ പ്രാവശ്യവും കലോത്സവത്തിൻ്റെ സംഘാടക സമിതി ജൂലൈ മുപ്പതിനാണ് വരുന്നത്. ജൂലൈ മുപ്പതിന് ശേഷം ഞങ്ങൾ നിരവധി തവണ സംഘാടക സമിതിയുടെ എല്ലാ യോഗങ്ങളും ചേർത്തു. കൺവീനർ ചെയർമാൻമാരുടെ യോഗം നിരവധി തവണകൾ വിളിച്ചു ചേർത്തു. അതുപോലെ തന്നെ ഓരോ സബ് കമ്മിറ്റിയും നിരവധി തവണ വിളിച്ചു ചേർത്തു. ജനറൽ കമ്മിറ്റി നമ്മൾ വിളിച്ചു ചേർത്തു. എല്ലാം ചേരുന്ന കമ്മിറ്റി നമ്മൾ വിളിച്ചു ചേർത്തു. എന്നിട്ട് ഓരോ കമ്മിറ്റിയുടെയും ചുമതലകൾ അപ്പപ്പോൾ പരിശോധിക്കപ്പെടുകയും പുതിയ കാര്യങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കി എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. എപ്പോഴും എല്ലാ സമയത്തും ഇപ്പോഴും എല്ലാ ദിവസവും ഇവിടുത്തെ സബ് കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ യോഗം എല്ലാ ദിവസവും ചേരും, വൈകുന്നേരം ചേരും. ഭക്ഷണ കമ്മിറ്റിയുടെ യോഗം എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കും അതുപോലെ തന്നെ പിന്നെ രാത്രിയിൽ വീണ്ടും ചേരും. അപ്പം അങ്ങനെ പരിശോധിച്ച് തിരുത്തി മുന്നോട്ട് പോവുക, ആ നിലയിലായിരുന്നു ഞങ്ങൾ ഈ കലോത്സവത്തെ കണ്ടത്. അതുകൊണ്ടാണ് പരാതി രഹിതമെന്ന് ഞങ്ങൾ പറയുന്നില്ല, അത് ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്. പക്ഷേ പരാതി വരാത്ത വിധത്തിൽ ഞങ്ങൾ കലോത്സവത്തെ മുന്നോട്ട് നയിച്ചു.
ഭക്ഷണ കമ്മിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഉദ്ദേശിച്ചതിനേക്കാളും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയൊക്കെ ടോക്കൺ തീർന്ന അവസ്ഥ വരെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ടും ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാ ഒരു ഇതിനെ നോക്കി കാണുന്നത്?
നമ്മളൊരു നമ്മളൊരു ഒരു ദിവസം ഇത്ര പേരുണ്ടാവും, മഴയായതുകൊണ്ടാണ് ചിലപ്പോൾ ഇതിലും കുറഞ്ഞത്. അങ്ങനെ ഇന്നലെ ഞങ്ങൾ നാലായിരം പേർക്കാണ് ഭക്ഷണം, ഏകദേശം ഒരു മൂവായിരം കുട്ടികളും മറ്റെല്ലാം കൂടി മത്സരത്തിൽ വരുന്നവർ, ഇവിടുത്തെ കുട്ടികൾ ഉൾപ്പെടെ ഇവിടുത്തെ എണ്ണൂറ്റി നാൽപ്പത് കുട്ടികൾക്ക് ഞങ്ങൾ അഞ്ച് ദിവസവും ഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചു. ആ കുട്ടികൾക്ക് എല്ലാ ദിവസവും ഞങ്ങൾ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു ആയിരം പേർ കൂടി അധികം കൊടുക്കാനുള്ള ഭക്ഷണം ഞങ്ങൾ കരുതിയിരുന്നു. അപ്പം അത് ഇടക്ക് അതിൽ കുറച്ചും കൂടി ആള് ഒരു പത്തിരുന്നൂറ് ആള് കൂടിയപ്പോഴാണ് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം, അതായത് മൂന്ന് ഇരുപത് വരെ ഭക്ഷണം കൊടുത്തു. മൂന്ന് നാൽപ്പതിന് ഒരു കാൽ മണിക്കൂർ ഇരുപത് മിനിറ്റ് ഗ്യാപ്പ് വരുത്തി അടുത്ത ഭക്ഷണം ഞങ്ങൾ കൊടുത്തു തീർത്തു. അപ്പോൾ അതൊരു അതിനുള്ളൊരു ക്രമീകരണം എല്ലാ വിധത്തിലും ഭക്ഷണം ഉണ്ടാക്കുന്നവരോട് ഞങ്ങൾ പറഞ്ഞു വെച്ചാണ്, ഒരാളെ പോലും ഭക്ഷണം കൊടുക്കാതെ മടക്കി അയക്കാൻ പറ്റില്ല. കലവറയിൽ എല്ലാ സാധനങ്ങളും മുൻകൂട്ടി കരുതി അവിടെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും, ആളുകൾ, തൊഴിലാളികൾ, നമ്മുടെ ഹരിതകർമ്മസേനയൊക്കെ ഏകദേശം പത്ത് മണിക്കൂർ നേരമാണ് ഈ വരുന്ന കുട്ടികളെ പാത്രം കഴുകുക, അത് ക്ലീൻ ചെയ്യുക, ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കി. അതെല്ലാം തന്നെയാണ് ഇതിൻ്റെ ഒരു മികവ് എന്ന് പറയുന്നത്.
സ്കൂളിന്റെ എച്ച് എം ചേരുന്നുണ്ട്. മാം, മാമിനെ ഈ അഞ്ചു ദിവസം ഇവിടെ തന്നെ കണ്ടു. എന്താ ഈ ഒരു കലോത്സവം എങ്ങനെ നോക്കിക്കാണുന്നത്?
കലോത്സവം ഞങ്ങൾ ചരിത്രത്തിൽ, കടന്നപ്പള്ളി സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന ഒരു കലോത്സവമാണ്. അത് ഏറ്റവും ഒരു ചരിത്ര വിജയമാക്കി മാറ്റണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി തന്നെ തുടങ്ങിയതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങൾ രണ്ട് മാസത്തോളമായി എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് ഈ നാട്ടുകാർ ഏറ്റവും ഈ ഭരണ ഭരണ സാരഥ്യം വഹിക്കുന്നവർ തൊട്ട് ഏറ്റവും അടിസ്ഥാന ജോലി എടുക്കുന്നവരെ എല്ലാവരും വളരെ സജീവമായിട്ട് നമ്മുടെ പിന്നെ പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നുണ്ട്. സാമ്പത്തികമായിട്ടും സാന്നിധ്യമായിട്ടും ഒക്കെ അവർ നമ്മുടെ കൂടെ തന്നെയുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഇപ്പം ഈ അഞ്ച് ദിവസം നമുക്ക് മഴ, ചന്ദ്രേട്ടൻ പറഞ്ഞ പോലെ മഴയൊരു വലിയ ആശങ്ക ഉണർത്തിയിരുന്നു. പക്ഷെങ്കിൽ ആ മഴയൊക്കെ രണ്ട് പ്രളയം കണ്ട പിന്നെ കേരളത്തെയാണോ ഒരു ചാറ്റൽ മഴ കൊണ്ട് പേടിപ്പിക്കുന്നതെന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ നാട്ടുകാർ അതിനെ പിന്നെ അതി അതിജീവിച്ചത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു ടെൻഷനും ഇല്ല. ഇപ്പോൾ എല്ലാം അതിൻ്റെ വളരെ പെർഫെക്റ്റായിട്ട് തന്നെ നടക്കുമെന്നുള്ള ആത്മവിശ്വാസം നമുക്കുണ്ട്. അതിൻ്റെ പിന്നിലുള്ള ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. അപ്പം അതുപോലെ ചന്ദ്രനെ ചന്ദ്രനെ പോലെയുള്ള ആൾക്കാരെല്ലാത്തിനും നമ്മുടെ കൂടെയുണ്ട്. പി പി ദാമോദരേട്ടനെ പോലെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു വലിയ ആശങ്കകൾ തുടങ്ങുന്നത് വരെയുള്ള ആശങ്ക തുടങ്ങിക്കഴിഞ്ഞിട്ടില്ല. നമ്മളും ആസ്വദിക്കുന്നു നല്ലപോലെ. പിന്നെ എല്ലാവർക്കും എല്ലാവരുടെ മുഖത്തൊക്കെ നല്ല സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്കും വലിയ സന്തോഷമാണ്. ഇന്ന് തീരാൻ പോകുന്നല്ലോ എന്നുള്ളൊരു വിഷമമാണ് ഇപ്പോഴുള്ളത്.
ഓക്കെ, എന്തായാലും ഈ കലോത്സവം നാടിന്റെ തന്നെ ജനകീയോത്സവമാക്കി മാറ്റാൻ എല്ലാവരും കൂടെയുണ്ട്, നാട്ടുകാരുമുണ്ട്, കമ്മിറ്റി അംഗങ്ങളും ടീച്ചേഴ്സ് ആയാലും എല്ലാവരും കൂടെയുണ്ട്. എന്തായാലും ഈ അവസാന ദിവസവും അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തന്നെയാണ് ഇവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ.
ഓക്കെ.